ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഞങ്ങളിവിടെ സുഖമായിരിക്കണു കേട്ടോ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിരുന്നാൽ പോലും സുഖമായിരിക്കണു. അപ്പം നമ്മുടെ രാമായണ മാസത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. എല്ലാവരെയും സ്വാഗതം ചെയ്യണു. അപ്പോൾ ആദ്യം ഞാൻ മഷ്റൂം മസാല ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ. ഇത് രാമായണ മാസം കർക്കിടക മാസം രണ്ടാം ദിവസത്തെ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മഷ്റൂം മസാല ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിനകത്തുള്ള അതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ. അപ്പോൾ ആദ്യം ഞാൻ അതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പേസ്റ്റാക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മഷ്റൂം നന്നാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടല്ലോ, എനിക്ക് തൊട്ടപ്പോൾ തന്നെ ഭയങ്കര വഴുവഴുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കേടാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. വാങ്ങിച്ച പാക്കറ്റിനകത്ത് പാക്കിംഗ് ഡേറ്റ് ഉണ്ടെന്നല്ലാണ്ട് എക്സ്പയറി ഡേറ്റ് ഒന്നും അതിനകത്ത് എഴുതിയിട്ടില്ല. ഓൺലൈനിൽ വരുത്തിയ സംഭവമാണ്. അപ്പം നമ്മൾ ഇതുവരെ അങ്ങനെ മഷ്റൂം യൂസ് ചെയ്തിട്ട് ഇല്ല. ആകെ ഒരു പ്രാവശ്യം കഴിച്ചിരിക്കുന്നത് വെളിയിൽ ഇതുപോലെ പോയിട്ട് ഫുഡ് കഴിക്കുന്ന അൺലിമിറ്റഡ് കഴിക്കുന്നിടത്ത് എങ്ങാണ്ടോ മഷ്റൂമിൻ്റെ ഗ്രിൽ മഷ്റൂം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വട്ടം കഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സിലു ടോക്സ് കണ്ടു തുടങ്ങിയ ശേഷം ആഗ്രഹം തോന്നിയിട്ട് ഒരു വട്ടം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ഇന്ന് വരെ അത് നമ്മളായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാനുള്ള യോഗം ഉണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല, അത് എങ്ങനെ വെക്കണം എന്നുള്ളൊന്നും ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ അത് ഓർക്കാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു ആ സംഭവം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വാങ്ങിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. അത് വാങ്ങിച്ചതെന്ന് വെച്ചാൽ അബദ്ധവശാൽ വാങ്ങിച്ചാണ് കേട്ടോ, അല്ലാതെ ആഗ്രഹിച്ച് വാങ്ങിച്ചതല്ല. കാരണം അജുവേട്ടൻ ഒരു പ്രാവശ്യം വെളുത്തുള്ളി വാങ്ങിക്കുന്ന സമയം, നമ്മുടെ കർക്കിടക മാസമൊക്കെ തുടങ്ങുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് അജുവേട്ടൻ വെളുത്തുള്ളി ഓർഡർ ചെയ്യായിരുന്നു ഓൺലൈനിൽ. അപ്പോൾ അതിനിടയ്ക്ക് ആൾ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ നോക്കിയപ്പോൾ ഇത് വെളുത്തുള്ളിയാണെന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തു. സംഭവം വീട്ടിൽ വന്നപ്പോൾ നമുക്ക് അജുവേട്ടന് മനസ്സിലായത് അയ്യോ ഇത് വെളുത്തുള്ളിയല്ല മഷ്റൂം ആയിരുന്നു എന്ന്. പിന്നെ ഓൺലൈൻ പർച്ചേസിൽ നമുക്ക് ഒരിക്കലും നമ്മുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ നമുക്ക് തിരിച്ച് റിട്ടേൺ കൊടുക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ മാറി ബുക്ക് ചെയ്താണെന്ന് വെച്ചിട്ട്. അങ്ങനെ പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെച്ചു അത്. അപ്പം ഇന്ന് കർക്കിടക മാസം തുടങ്ങി, ഇപ്പം നമ്മുടെ നോൺ വെജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മൾ കഴിച്ചു തീർത്തു. അപ്പം കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ ഇനി വെജിറ്റേറിയൻ അല്ലേ കഴിക്കുന്നത്. അതിന് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയപ്പം ചെറിയൊരു വഴുവഴുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അജുവിന് കാണിച്ചു കൊടുത്തു. ഞാൻ പിന്നെ അല്ലാതെ ഞാൻ കേടുവരുത്തി കളഞ്ഞു പറയണ്ടെന്ന് പറഞ്ഞിട്ട് ആൾക്ക് കാണിച്ചു കൊടുത്തു. അപ്പം അന്നേരം ആളും പറഞ്ഞു അയ്യോ ഇത് കേട് വന്നൊരു ഫീലുണ്ട്, കേടാണ് തോന്നുന്നു, കഴിക്കണ്ടെന്ന് വെച്ചിട്ട്. കാരണം സാധാരണ കുറച്ച് ഹാർഡ്നെസ് ഉണ്ടാവുമല്ലോ നമ്മുടെ ഈ മഷ്റൂമിന്, ഇത് ഭയങ്കര സോഫ്റ്റായിരുന്നു. അപ്പോൾ അജുട്ടൻ പറഞ്ഞു വേണ്ട ഇത് കേടാണ്, വേണ്ട കളഞ്ഞേക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളയാൻ വേണ്ടിയിട്ട് ഞാൻ വേസ്റ്റിലേക്ക് എടുത്ത് ഇടുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പാളിപ്പോയിട്ടോ. അപ്പോൾ തംബ്നെയിലിൻ്റെ അർത്ഥം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ വിധിച്ചതൊന്ന് മറ്റൊന്നാണ് വിധി എന്ന് പറയുന്നത് ഇതുകൊണ്ടായിരുന്നു. അവസാനം നമ്മൾ മഷ്റൂമിൻ്റെ പ്ലാൻ മാറിയിട്ട് അജുവേട്ടൻ പറഞ്ഞു നമുക്ക് പനീർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് പാത്രങ്ങൾ കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ കഴുകിയിട്ട് വേണം എനിക്ക് പോയിട്ട് കുളിക്കണം. കുളിച്ചിട്ട് വന്നിട്ട് രാമായണം വായിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഫുഡ് ഉണ്ടാക്കണം. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എളുപ്പം ഞാൻ പാത്രമൊക്കെ കഴുകിയിട്ട് പോവുകയാണ് കേട്ടോ. അവസാനം നമ്മുടെ മഷ്റൂം എന്നുള്ളത് പനീർ, മഷ്റൂം മസാല എന്നുള്ളത് പനീർ മസാല എന്നുള്ള ലെവലിലേക്ക് മാറി. അതാണ് ഞാൻ നേരത്തെ തമ്പനയിൽ കൊടുത്തതിൻ്റെ മീനിങ് അതായിരുന്നു കേട്ടോ.
ഹലോ, അപ്പം നമ്മളിനി നമ്മുടെ മഷ്റൂം നോക്കി, പക്ഷേ അട്ടർ ഫ്ലോപ്പായിരുന്നു. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അറിയില്ല ഭയങ്കരമായിട്ട് ചീത്തയായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ വാങ്ങിച്ച ശേഷം 3-4 ദിവസം ആയെന്ന് തോന്നുന്നു. അത് അജുവേട്ടൻ വെളുത്തുള്ളിക്ക് പകരം അറിയാതെ ഓൺലൈനിൽ ഓർഡർ ചെയ്തപ്പോൾ അങ്ങനെ വന്നു പോയതാണ് കേട്ടോ. നമ്മളതുവരെ വാങ്ങിച്ചിട്ടുമില്ല, യൂസ് ചെയ്തിട്ടുമില്ല. അപ്പം എന്തായാലും അത് അട്ടർ ഫ്ലോപ്പായി. അപ്പം നമ്മൾ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 3-4 ദിവസമായി കാണുമായിരിക്കും. നമ്മുടെ കർക്കിടക മാസം തുടങ്ങുന്നതിൻ്റെ 2 ദിവസം മുമ്പ് മറ്റോ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരം നമ്മൾ നോൺ വെജ് മൊത്തം കാലിയാക്കണം എന്ന് വിചാരിച്ചിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതങ്ങനെ ഇരുന്നു, അത് ചീത്തയായി പോയി. അതിൽ എക്സ്പയറി ഡേറ്റ് ഒന്നും കണ്ടതുമില്ല. അപ്പോഴൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതായതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ വിചാരിച്ചു ആ പ്ലാൻ മാറ്റിയിട്ട് പനീർ ഉണ്ടാക്കാമെന്നായി നെക്സ്റ്റ് പ്ലാൻ നമ്മുടെ. അതിൻ്റെ കൂടെ എന്താ വേണ്ടത്, പുലാവ് വേണോ, റൈസ് വേണോ, ചപ്പാത്തി വേണോ എന്നൊക്കെ നമുക്ക് നോക്കാം, അച്ചുകൊണ്ട് കൺഫേം ചെയ്തിട്ട്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് കുളിക്കണം, രാമായണം ചൊല്ലണം, അതുപോലെ തന്നെ പായസത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് റെഡിയാക്കിയിട്ട് അതുകൂടെ ഭഗവാനെ പൂജിക്കാൻ വെക്കണം. ഇന്നലെ നേദിക്കാൻ വെക്കണം വിചാരിച്ചു, പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഡേ 2 ആണ്. അപ്പോൾ ഇന്നെങ്കിലും നേദിക്കാൻ വെക്കണം എന്നുണ്ട്. എന്തായാലും നമുക്ക് വഴിയെ കാണാം. കുളിച്ചിട്ട് വരാം. അപ്പം നമുക്കിനി
ഇത് ഞാൻ അങ്ങനെ കാര്യമായിട്ട് ഫുൾ റെസിപ്പി ആയിട്ടൊന്നും ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. കാരണം പറ്റിയാൽ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം തലേ ദിവസം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് വീഡിയോസും കുറച്ച് ക്ലിപ്പിങ്സും അതിൽ കുറച്ച് പറ്റിയ അബദ്ധങ്ങളുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം ആക്ച്വലി ഇത് ചെയ്യാൻ നോക്കിയിട്ട് ഞാൻ കാരമലൈസൊക്കെ ചെയ്തു നമ്മുടെ പാല്. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ അരി വേവിക്കാനിട്ടപ്പോൾ വെന്തില്ല. അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ട് അത് മൊത്തം ചീത്തയായിപ്പോയി. ഞാൻ എന്നിട്ട് അത് കുക്കറിലൊക്കെ ഇട്ട് വീണ്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ടും നമുക്കൊരു രക്ഷയുണ്ടായിരുന്നില്ല. രണ്ട് രീതിയിൽ ട്രൈ ചെയ്തിട്ടും വെന്തില്ല അരി എന്നുള്ളതാണ് സത്യം. എനിക്കൊന്ന് മധുരം പിടിച്ച കാരണമാണെന്ന് തോന്നുന്നു അതിനകത്ത്.
അത് പിന്നെ നമുക്കങ്ങനെ കളയേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ കുറച്ച് ക്ലിപ്പിങ്സ് തലേ ദിവസത്തെ എടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പം ക്ലിയറായിട്ട് കാണിക്കാത്തത്. പറ്റിയ ഞാൻ ഷോർട്സിലിടാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പാല് കാരമലൈസ് ചെയ്തിട്ട്, സോറി, പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് മാറ്റി വെച്ചു. പാല് ചൂടാക്കിയിട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചു, തണുക്കാൻ വെച്ചു. അതുപോലെ പച്ചരി ഇട്ടിട്ട് നമ്മൾ കുറച്ച് പച്ചരി ഇട്ടിട്ട് നമ്മൾ ചോറ് വെച്ചു. അധികം വേവാത്ത രീതിയിൽ ചോറ് വെച്ചെടുത്തു. എന്നിട്ടത് മാറ്റി വെച്ചു. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ പാല് ഞാൻ പാലിൻ്റെ പാട എടുത്ത് മാറ്റിയ ശേഷം, അതായത് പാലിൻ്റെ പാട ഞാൻ നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാട എടുത്ത് മാറ്റിയ ശേഷം ആ പാലിലേക്ക് ഗ്യാസിൽ പാല് വെച്ചിട്ട് അതിലേക്ക് ഞാൻ ഈ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ക്യാമറ കുറച്ച് മേളിലോട്ടാക്കാൻ വിട്ടുപോയി കേട്ടോ. അതാണ് നിങ്ങൾക്കിങ്ങനെ ഗ്യാസിൻ്റെ മാത്രം കാണുന്നത്. കാരണം ചോറ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ ഞാൻ ക്യാമറ ആ ഒരു പൊസിഷനിൽ വെച്ചപ്പോൾ ഉണ്ടല്ലോ അത് മേളിലോട്ടാക്കാൻ ഞാൻ വിട്ടുപോയി. അങ്ങനെ നമ്മൾ പകുതി ചോറ് ആദ്യം ചേർത്ത് കൊടുത്തു. ആദ്യം പകുതി ചോറ് ചേർത്ത് കൊടുത്തിട്ട്, അതായത് ഞാൻ ചെറിയൊരു കുഞ്ഞു ഗ്ലാസ്സിൽ ഒരു എത്ര ഗ്ലാസ്സാണ്, കുട്ടി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത് കേട്ടോ, കുഞ്ഞു ഗ്ലാസ്സിൽ, ചെറിയ ഗ്ലാസ്സിൽ. അപ്പോൾ അതിൻ്റെയും പകുതി ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തുള്ളൂ. ഒരുപാട് അരിയായി പോണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇവർക്കൊക്കെ പാല് പോലെ കുടിക്കാനാണ് ഇഷ്ടം, എനിക്കും അങ്ങനെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു ടിന്നിൽ കാരമലൈസ് ചെയ്തിട്ട് തണുക്കാൻ വെച്ച് നമ്മുടെ ഷുഗർ സിറപ്പ് എന്നിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. കാരണം ഏകദേശം വേവ് മതിയായിട്ടുണ്ടായിരുന്നു അരിയുടെ എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ആ കാരമലൈസ് ചെയ്ത ആ കാരമൽ സിറപ്പ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൈവിടാതെ നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ നന്നായിട്ട് തിള വന്നപ്പോൾ ഞാൻ 2-3 വട്ടം ഫുള്ള് വെച്ചിട്ട് തിളയ്ക്കും സിമ്മാക്കും, തിളയ്ക്കും സിമ്മാക്കും, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ തിള നന്നായി വന്ന് ഒന്ന് കുറുകാൻ തുടങ്ങിയപ്പോൾ ഞാൻ സിമ്മിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെക്കുന്നുണ്ട് അജുവേട്ടാ, ഒന്ന് ശ്രദ്ധിക്കണേന്ന് പറഞ്ഞിട്ട് അജുവേട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വന്നു. ഞാൻ വന്നത് കുളിച്ച ശേഷമാണ് കേട്ടോ ഞാൻ പോയിട്ട് അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ വന്ന് നേരെ നമ്മൾ പൂജാമുറിയിലേക്ക് വന്നിട്ട് ഭയങ്കര ചൂടെടുക്കുമായിരുന്നു ആ റൂമിനകത്ത്. ഞാൻ പോയി പതുക്കെ ജനാലയൊക്കെ ഒന്ന് തുറന്നിട്ട് ഇനി വിളക്ക് കത്തിക്കാൻ പോവാണ്. അതിനു മുമ്പ് ഞാൻ അജുവേട്ടനോട് ഏൽപ്പിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ ഞാൻ പായസം. അപ്പോൾ ആളുണ്ടല്ലോ 2 ദിവസം കൊണ്ട് ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. മിനിഞ്ഞാന്നൊക്കെ കുറച്ച് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്ക്, കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനിലായിരുന്നു, ആരോടും സംസാരിക്കണ്ടായിരുന്നില്ല. ഫുൾ ടൈം വന്നാൽ തൊട്ട് കിടത്തം ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കൽ അങ്ങനെയൊക്കെ ആയിരുന്നു ആൾ. അപ്പോൾ അതുകൊണ്ട് ആളുടെ മൂഡ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് ഞാൻ ആളെ സത്യം പറഞ്ഞാൽ വലിച്ചിട്ടതാണ് കേട്ടോ. അല്ലാതെ ആൾ കുറേ ആയിട്ട് അങ്ങനെയൊന്നും ആൾ അടുക്കളയിൽ കയറാറേ ഇല്ല, മുമ്പത്തെ പോലെയൊന്നും കേട്ടോ. അപ്പോൾ ഞാനും നിർബന്ധിക്കാറില്ല, കാരണം നമ്മളുണ്ടല്ലോ. അപ്പം ജോലിക്ക് വിട്ടിട്ട് പിന്നെ അവരെ എന്തിനാ ബുദ്ധിമുട്ടിക്കണമെന്ന് വെച്ചിട്ട് നമ്മൾ അതിനൊന്നും മെനക്കെടാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആളായിട്ട് നല്ല മൂഡ് തോന്നുമ്പോൾ കയറി വരാറുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ആൾ ഭയങ്കര ടെൻഷനിലൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, ആൾ ആ മൈൻഡിൽ നിന്നൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ എനിക്ക് രാമായണം വായിക്കണം ടൈമില്ല, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സഹായിച്ചു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ ഇതിലേക്ക് ഞാൻ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക ചെയ്തത് കേട്ടോ. പിന്നെ ആളൊന്നും ഒരു ലൈനിൽ വന്നപ്പോൾ ആൾ പറഞ്ഞു കറി ഞാൻ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് മഷ്റൂം മസാല ചീറ്റിയപ്പം പനീർ മസാല ആൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞാൻ വേഗം വന്ന് വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് കത്തിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വന്നിട്ട് ചെയ്യാം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ആൾ പറഞ്ഞു സവാളയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ വിളക്ക് കൊളുത്തി രാമായണം വായിച്ചിട്ട് വന്നിട്ട് ബാക്കി നമുക്ക് ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇതിനൊക്കെ ഇടയിൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചില്ല, എന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയല്ലേ, അതുകൊണ്ട് അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതേ വിളക്കൊക്കെ കത്തിച്ചിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക ചന്ദനത്തിരിയൊക്കെ കാണിച്ച് നാമമൊക്കെ ചൊല്ലി അത് കഴിഞ്ഞിട്ട് രാമായണം വായിക്കാൻ വേണ്ടി ഇരുന്ന് നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റാർട്ടിങ് നാമങ്ങളൊക്കെ ചൊല്ലുമ്പോഴേക്കും തന്നെ അജുവേട്ടൻ വന്നിട്ട് പറഞ്ഞു, എടി പാല് തിളച്ചു, എന്താ ചെയ്യേണ്ടത്, വന്ന് നോക്ക് പായസമായി തോന്നണു എന്ന് പറഞ്ഞിട്ട്. പിന്നെ വേഗം ഞാൻ അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്ന് പിന്നെ പായസം നന്നായി 2-3 വട്ടം വീണ്ടും തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമ്മൾ ദൈവത്തിൻ്റെ അവിടത്തേക്ക് കൊണ്ടുവച്ചു കേട്ടോ. ഇതിനിടയ്ക്കൊരു സീൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ ഒരു വട്ടം ആദ്യക്കൂട്ടം നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവൻ കുളി കഴിഞ്ഞ് അങ്ങനെ ഡയറക്റ്റ് വന്നപ്പോൾ തോർത്ത് ഉടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ വന്നിട്ടാണ് തോർത്ത് ഉടുത്തത്. അപ്പോൾ ഈശ്വര, നാട്ടുകാരിനി വൃത്തികേട് കാണിച്ചു എന്ന് പറയണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അവൻ അത് കഴിഞ്ഞ് പിന്നെ അവൻ തോർത്ത് ഉടുത്ത് വന്നിട്ട് ഡ്രസ്സ് മാറാൻ പോവുമായിരുന്നു. അപ്പോൾ ഞാൻ രാമായണം വായിക്കുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലത്തെ നമ്മുടെ എന്താ പറയുക ശ്രീരാമ രാമ ശ്രീരാമ രാമ ജയ ശ്രീരാമചന്ദ്ര ജയ ആ സംഭവം ഇല്ലേ, അത് വായിക്കുന്ന സമയത്തുണ്ടല്ലോ അവന് ഭയങ്കര ഇഷ്ടമാണ്. കിളിപ്പാട്ടത്തെ ഭാഗം കൂടെ വരുന്ന ആ ഒരു സ്റ്റാൻസ ഉണ്ടല്ലോ സ്റ്റാർട്ടിങ്, അത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനത് ആകെ അറിയുന്നത് അതേ ഉള്ളൂ, അത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൂടെ വന്ന് നിന്ന ആൾ എൻ്റെ കൂടെ നിന്ന് അതൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് പിന്നെ ആൾ വേഗം പോയി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പഠിക്കാനിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ബാക്കി രാമായണം നമ്മൾ ഓരോ ദിവസം ഇത്ര വെച്ചിട്ട് അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന അത്ര വെച്ചിട്ട് ഞാനങ്ങനെ വായിച്ച് തീർക്കലായിരുന്നു പതിവുള്ളത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് നേരം വായിക്കാനിരുന്ന് കഴിഞ്ഞാലും സമയം ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് നീട്ടി കൊണ്ടുപോയി കഴിഞ്ഞാലും നമുക്ക് പീരീഡ്സൊക്കെ ആവുന്ന സമയങ്ങളിൽ വായിക്കാൻ പറ്റില്ല. പിന്നെ പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വരും. പ്രത്യേകിച്ച് എനിക്കൊക്കെ ആണെങ്കിൽ ഈ ഇടയായിട്ടുണ്ടല്ലോ ഒരു മാസത്തിൽ 2 വട്ടമൊക്കെ ചിലപ്പോൾ ആവാറുണ്ട്. അതുകൊണ്ട് അതൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പിന്നെ ഇനി ആദ്യക്ക് ലീവ് കിട്ടുമ്പോൾ നമ്മളിനി എന്നാ ബറോഡയ്ക്ക് പോകാമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ഞാനത് കഴിയുന്നിടത്തോളം ഞാൻ മാക്സിമം വായിച്ച് തീർക്കാൻ ശ്രമിക്കലാണ് കേട്ടോ പതിവുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ പായസം നല്ല ചൂട് പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് എളുപ്പം ഞാനൊരു ബൗളിലേക്ക് എടുത്തിട്ട് ദൈവത്തിൻ്റെ അവിടെ കൊണ്ട് വെക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇതേ ഇടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച സമയത്തുണ്ടല്ലോ, ആദ്യത്തെ രാമായണം കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കുമ്പോഴല്ലോ ആദ്യക്കുട്ടൻ ഇവിടെ ഇരുന്നിട്ട് പഠിക്കുകയായിരുന്നു. പിന്നെ പതുക്കെ നമ്മൾ ഹാളിലോട്ട് നീങ്ങിയപ്പോൾ ഉണ്ടല്ലോ ഒരാൾ ഇരുട്ടത്ത് കിടന്ന് ഫോണിൽ എന്തൊക്കെയോ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ ആൾ തക്കാളി ഉള്ളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു 3 സവാള, 2 തക്കാളി, ഒരു കഷ്ണം ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ അടപ്പായസം സുന്ദരക്കുട്ടനായിട്ട് നല്ല കുറുകിയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് മധുരം ഇച്ചിരി കുറവായിട്ട് തോന്നി.
അപ്പം നമുക്ക് പായസം എങ്ങനെയാണ് ടേസ്റ്റ് നോക്കാം കേട്ടോ. ദൈവത്തിൻ്റെ വെച്ചു പൂജിച്ചു. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. മധുരമുണ്ടോ നോക്കണം, മധുരമുണ്ടോന്നൊന്നും അറിയില്ല. കുഴപ്പമില്ല, കുറച്ച് മധുരം വേണമെന്ന് തോന്നുന്നു. ഇച്ചിരി മധുരമിട്ടൊന്ന് ചൂടാക്കാം.
അങ്ങനെ ഞാൻ ഗ്യാസൊക്കെ ഓൺ ചെയ്ത് മധുരം കുറച്ച് ആവശ്യത്തിന് ചേർത്ത് ചൂടാക്കി. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അജുവേട്ടന് മധുരം കഴിച്ച് കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഞാൻ അജുവേട്ടൻ എഴുന്നേറ്റ് പോയപ്പോൾ ഞാൻ പറഞ്ഞു പായസം കുടിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് പറഞ്ഞത് ആര് പറഞ്ഞു ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു, നീ നാമം ചൊല്ലാൻ പോയപ്പോൾ ഞാനെന്ത് ദൈവത്തിനടുത്തേക്ക് കൊണ്ടുപോയപ്പോൾ ഞാൻ പിന്നെ എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നീ മധുരം ഇട്ട ശേഷം ഞാൻ വീണ്ടും കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മധുരം ഇട്ട ശേഷം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇത് തോന്നിയില്ല, മതിയായിരുന്നു ആദ്യത്തെ മധുരം. എന്താ പറയുക, വേണ്ടായിരുന്നു, മധുരം കൂടിപ്പോയി, എനിക്ക് അത്രയും മതിയായി, മപ്പ് കയറുമെന്ന് പറഞ്ഞിട്ട് ആളത്രയും മതിയെന്ന് പറഞ്ഞിട്ട് പിന്നെ കുടിച്ചില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി വേണ്ടായിരുന്നു മധുരം ഇട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ അജുവേട്ടൻ നമ്മുടെ കറി ഉണ്ടാക്കാൻ തുടങ്ങി. പനീർ മട്ടർ മസാലയാണ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നത്. ബട്ടറല്ല, പനീർ മട്ടർ മസാല, മട്ടർ പനീർ, സോറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അജുവേട്ടൻ ബട്ടർ, ഒരു ക്യൂബ് ബട്ടർ അതിനകത്ത് ഇട്ടിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തു. അതിനകത്ത് പനീറും കൂടെ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ ഇടുന്നുണ്ട്. ആ സമയത്ത് സൈഡിലായിട്ട്, അതായത് ആളും ഏതോ ഹിന്ദി ചാനലിൽ കണ്ട യൂട്യൂബ് റെസിപ്പിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആൾ അന്നേരം സാധാരണ ഞാനിടാ ചെയ്യാറുള്ളത് പനീർ ഫ്രൈ ചെയ്തിട്ട് ഡയറക്റ്റ് കറിയിലിടാറാണ് കേട്ടോ പതിവ്. പക്ഷെ ആൾ യൂട്യൂബ് നോക്കിയിട്ട് അതിനകത്ത് ബട്ടറിനകത്ത് പനീർ ചേർത്തിട്ട് അതിൽ കുറച്ച് സ്വല്പം ഉപ്പും സ്വല്പം മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രൈ ആവുന്ന സമയത്തിനുള്ളിൽ തന്നെ ആൾ സൈഡിലൊരു ബൗളിലുണ്ടല്ലോ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും, ശകലം മഞ്ഞപ്പൊടിയും ശകലം ഉപ്പും കൂടെ ചുടുവെള്ളത്തിലിട്ടിട്ട് ചുടുവെള്ളം തിളപ്പിച്ചിട്ട് അതിലൊഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. ആൾ ഓരോ കാര്യങ്ങൾ ആളെനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് വഴി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സൈഡിൽ മസാല വേണം പറഞ്ഞുകൊണ്ട് 2 ബേ ലീഫ്, 2 പട്ട കഷ്ണം, അതുപോലെ 3-4 ഗ്രാമ്പു, കുറച്ച് ഒരു കാൽ
അജുവേട്ടൻ കണ്ടോ, നല്ല ആത്മാർത്ഥതയോടെ കോൺസെൻട്രേറ്റ് ചെയ്ത് പണിയെടുക്കല്ലേ ഏട്ടാ?
ടീസ്പൂൺ പെരിഞ്ജീരകം, ഇത്രയും ഞാൻ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അജുവേട്ടൻ ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള പണിയാണ്.
അജുട്ടാ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയും എങ്ങനെയുണ്ടെന്ന്.
അപ്പോൾ പനീർ ഓരോന്നായിട്ട് ഒരു സൈഡ് മുരിയുമ്പോൾ അടുത്ത സൈഡ് മുരിച്ച് തിരിച്ചിടുന്നുണ്ട്.
ഈ ഒരു സിപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കടോ.
അങ്ങനെയൊക്കെ ഭയങ്കര ബിസി ആയിരുന്നു ആള്.
പായസം ടേസ്റ്റ് ചെയ്താണ് ബട്ടർ മൊത്തം പറഞ്ഞത്.
ഷോ, സ്പൂണിൽ ടേസ്റ്റ് നോക്കുമ്പോൾ ഗ്ലാസ്സിൽ ടേസ്റ്റ് നോക്കുന്നത്. അടപ്പായസത്തിന് ടേസ്റ്റ് വരുന്നുണ്ടോ? എന്താണ്, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ?
നന്നായിട്ടുണ്ട്.
അടപ്പായസത്തിന് ടേസ്റ്റ് വരുന്നില്ലേ? ഓക്കെ. ആൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മൂഡ് ഓഫ് ആയതുകൊണ്ടാണ് ഓരോന്നിനും ഉത്തരം പറയാനൊക്കെ ഇത്രയ്ക്കും പ്രശ്നം ആൾക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ആളോട് പായസം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയുന്ന ഇടയിൽ കൂടെ അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് വോയിസ് ഓവറൊക്കെ ആയിപ്പോയതുകൊണ്ട് ഞാനിപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയണത്. അപ്പോൾ അന്നേരം നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ മഞ്ഞപ്പൊടി ഇട്ട ചുടുവെള്ളം, അതിലേക്ക് ഈ പനീർ ഇട്ട് കൊടുക്കണം. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്രൈ ചെയ്ത ശേഷം ഭയങ്കര ഹാർഡാവുമല്ലോ പനീർ. അപ്പോൾ ആ ഹാർഡായ പനീർ സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി ഉപ്പിട്ട വെള്ളത്തിൽ ആ ഒരു മഞ്ഞ കളറും പിടിക്കും, അതുപോലെ തന്നെ അത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ചുടുവെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ആൾ എക്സ്ട്രാ വന്ന വെള്ളം അടുത്തിരിക്കുന്ന ഗ്ലാസ്സിലൊഴിച്ച് അത് കാലിയാക്കിയിട്ട് അതിനകത്തേക്കൊക്കെ ആൾ ഇതൊക്കെ ഒഴിച്ച് വെച്ചു. എന്നിട്ട് പാൻ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ട് ആ പാനിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ബട്ടർ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇടയിൽ ബട്ടർ ചേർത്ത് ഞാൻ കാണിച്ചിരുന്നു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒരു കഷ്ണം കൂടെ ബട്ടർ, നേരത്തെ ഇട്ട ബട്ടറിൽ പനീർ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തോണ്ട് തന്നെ ഒരു കഷ്ണം ബട്ടറും കൂടി ഇട്ടിട്ട്, ഇല്ല ഇപ്പോഴാണ് ചേർക്കുന്നത്, ബട്ടർ കുറവായിരുന്നോണ്ട് ഇപ്പോഴാണ് ചേർക്കുന്നത്. അങ്ങനെ ബട്ടറിലേക്ക് ഉള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്ന രീതിയിൽ, കരിഞ്ഞു പോകാത്ത രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു 3-4 പച്ചമുളകും കൂടെ ആൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചേർത്ത് വഴറ്റിയിട്ടുണ്ട്. ഒപ്പം ഒരു പകുതി ഒരു ക്യാപ്സിക്കം മുറിച്ചെടുത്തിട്ടുണ്ട്, ചെറിയൊരു ക്യാപ്സിക്കം മുറിച്ച് വെച്ചിട്ടുണ്ട് സൈഡിൽ. എന്നിട്ട് ആ ഉള്ളി വഴറ്റിയ ഉള്ളിയും പച്ചമുളകും ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്, തണുക്കാൻ വേണ്ടിയിട്ട് അരച്ചെടുക്കണമായിരുന്നു. ഇനി ആൾ വലിയ പാൻ, ഇനി നോർമലി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ട സാധാരണ വലിയ പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, എല്ലാ പൊടിയും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ജീരകത്തിൻ്റെ പൊടിയും കൂടെ വേണമായിരുന്നു, പക്ഷെ നമ്മുടെ അടുത്ത് ജീരകപ്പൊടി ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ വെറും ജീരകം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജീരകം ഉണ്ടെങ്കിൽ, ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് നല്ലതായിരുന്നു. അത് ഇട്ട ഉടനെ കുറച്ച് വെള്ളം ആൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം പറഞ്ഞത്, അതായത് മസാലകൾ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുത്തതെന്നാണ് പറഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാള ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
അങ്ങനെ സവാള അരച്ചെടുത്തിട്ടുണ്ട്. സവാള അരച്ചെടുത്ത ശേഷം നമ്മൾ കണ്ടു സൈഡിൽ ക്യാപ്സിക്കം കൂടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള അരച്ച ശേഷം നെക്സ്റ്റ് നമുക്ക് അരച്ചെടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തക്കാളിയായിരുന്നു കേട്ടോ. തക്കാളി പിന്നെ വഴറ്റേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് പച്ചയ്ക്ക് അരയ്ക്കുകയാണ് വേണ്ടത്. നിങ്ങൾ നേരത്തെ ശ്രദ്ധിച്ചു കാണും കേട്ടോ, ഒരു കുന്ന് പാത്രങ്ങളവിടെ നിറഞ്ഞ് കിടക്കുന്നുണ്ടാവും. അത് ഞാൻ കുളിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ചപ്പാത്തിയുടെ കാര്യങ്ങളൊക്കെ നോക്കി, അതുപോലെ തന്നെ അതിനിടയ്ക്ക് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. വൃത്തിയാക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഏറ്റവും ലാസ്റ്റാണ് ഞാനതൊക്കെ വൃത്തിയാക്കി വെക്കുന്നത്. അങ്ങനെ തക്കാളി അരച്ചെടുത്ത ഉടനെ തന്നെ തക്കാളി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അതിലുള്ള തക്കാളി മൊത്തം ആളെ തുടച്ചെടുത്ത് അതിനകത്തേക്ക് ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരത്തെ നമ്മൾ സവാള വഴറ്റി വെച്ചത് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് ഒന്ന് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നതിനൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഉടനെ തന്നെ നമ്മൾ തക്കാളിയും കൂടെ ചേർത്ത് അയ്യോ സോറി ഫ്രണ്ട്സ്, ഒരു അബദ്ധം പറ്റി. അതായത് തക്കാളി നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുത്ത ശേഷമാണ് നമ്മൾ ഉള്ളിയുടെ അരച്ച് വെച്ച കൂട്ട് ചേർത്ത് കൊടുത്തത്. അത് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഒപ്പം തന്നെ നമ്മൾ മസാലകളും കൂടെ ചേർത്ത് കൊടുത്തത്. നമ്മൾ എന്താ പറയുക, പട്ട ഗ്രാമ്പുമൊക്കെ മാറ്റി വെച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ഫ്രോസൺ ആയിട്ടുള്ള നമ്മുടെ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക. മട്ടർ പനീറാണല്ലോ, മട്ടർ എന്ന് പറയണത് ഗ്രീൻ പീസിനെയാണ് പറയണത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു അത്യാവശ്യ സംഭവമാണല്ലോ, അത്യാവശ്യ ഘടകമാണല്ലോ നമുക്ക്. അപ്പോൾ മട്ടർ പനീറിൽ മട്ടർ ഇല്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ മട്ടർ ഗ്രീൻ പീസ് ആയതുകൊണ്ട് ഗ്രീൻ പീസ് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മസാലയിലൊന്ന് കോട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കാഷ്യൂ അടിച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ആക്ച്വലി ഇത് ഫ്രഷ് ക്രീമിന് പകരമായിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് റീസൺ ഉണ്ടായിരുന്നു. ഫ്രഷ് ക്രീം ലാസ്റ്റ് ചേർക്കണമായിരുന്നു, നമ്മുടെ അടുത്ത് ഫ്രഷ് ക്രീം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്തുണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച കാഷ്യൂ ഇത്രയും നമ്മൾ വെറുതെ തിന്ന് കളയണ്ടല്ലോ, അതിനെക്കാട്ടും ബെറ്റർ കറി ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ എന്നിട്ട് ആ മിക്സി ഇവിടെ നമ്മൾ താഴെ എന്താ പറയുക, തനി മലയാളീസല്ലേ, അപ്പോൾ നമുക്കത് എന്താ പറയുക, ടിപ്പിക്കൽ മലയാളിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ജാറിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത്ര വെള്ളമേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, കൂടുതൽ വെള്ളം ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ, ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ഇപ്പോൾ പൊട്ടിച്ച പാക്കറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട ചില്ലി പൗഡർ അതിനകത്ത് ശകലം പേരിന് കളറിന് ചേർത്ത് കൊടുത്ത ശേഷം ബാക്കിയുള്ള ചില്ലി പൗഡർ ഞാൻ കയ്യോടെ പാത്രത്തിൽ കൊട്ടി വെക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അതവിടെ അങ്ങനെ ഇരുന്ന് തട്ടിക്കളിച്ച് അത് മൊത്തത്തിൽ അവിടെയൊക്കെ ആവും. അത് കയ്യോടെ ഞാനൊരു പാത്രത്തിനകത്താക്കി വെക്കുകയാണ്. അതിന് തൊട്ട് മുന്നേ അജുവേട്ടൻ പറഞ്ഞിരുന്നു അടച്ച് വെച്ച് വേവിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ അടച്ച് വെച്ചു. പിന്നെ എന്നോട് പറഞ്ഞത് മണ്ടി ഇപ്പം അടച്ച് വെക്കാനല്ല പറഞ്ഞത്, പനീറൊക്കെ ചേർക്കണ്ടേന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ക്യാപ്സിക്കവും പനീറും കൂടെ അതിനകത്ത് ചേർത്തിട്ട് എന്നോട് പറഞ്ഞു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തു ആൾ. അല്ല സോറി ഞാൻ. അപ്പോൾ എന്നോട് പറഞ്ഞു ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഞാനങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത ശേഷം അടച്ച് വെക്കാൻ പറഞ്ഞ് ഞാൻ അടച്ച് വെച്ചു. അതിന് മുകളിൽ ശരിക്കും ഗരം മസാലയും ഇതൊക്കെ ഒന്ന് ചേർക്കണമായിരുന്നു, ഒരു നുള്ളു ഗരം മസാലയൊക്കെ ചേർത്ത് വിടണമായിരുന്നു. പക്ഷേ ഓൾറെഡി അജുടൻ ടേസ്റ്റ് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല മസാല ഉണ്ടായിരുന്നു അതിനകത്ത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്നും ഇനി ചേർത്തില്ല. അത് കുറവാണെങ്കിൽ ശകലം മുളക് പൊടി, ശകലം കസൂരി മേത്തിയുടെ പൗഡർ, ശകലം ഗരം മസാലയും കൂടെ തൂക്കി കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്.
ഇതിനിടയ്ക്ക് എന്തോ ആവശ്യത്തിന് അജുവേട്ടൻ വെളിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം നമ്മുടെ അടുക്കളയിലുള്ള സംഭവങ്ങൾ പാത്രങ്ങളൊക്കെ കഴുകി അവിടെ അടുക്കളയുടെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അത് 5 മിനിറ്റ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു കറി. ഇപ്പം ഞാൻ വേഗം ഓഫ് ചെയ്തു. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടി പിടിച്ച ആൾ വന്ന് എന്നെ ശരിയാക്കി തരും. അപ്പോൾ അങ്ങനെ വേഗം ഞാൻ അവിടെയൊക്കെ പാത്രങ്ങളൊക്കെ നിരത്തിയുള്ള പാത്രങ്ങളൊക്കെ ഒതുക്കിയെടുത്ത് എല്ലാം അപ്പുറത്തെ സൈഡിലേക്ക് നമ്മുടെ കൂടയിലേക്ക് വെച്ചു. എന്നിട്ട് നമ്മൾ തുണിയൊന്ന് കഴുകിയിട്ട് പ്ലാറ്റ്ഫോം ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചു. അങ്ങനെ കുറച്ച് പാത്രം കൂടെ നമുക്ക് കഴുകാൻ നമ്മുടെ സിങ്കിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ പാത്രവും കൂടെ ഒക്കെ ഒന്ന് കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് വെച്ചു കേട്ടോ. വീണ്ടും നമ്മുടെ കൂടയിലേക്ക് തന്നെ ആ സമയം കൊണ്ട് തന്നെ അജുവേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യക്കൂട്ടൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് ടൈം ടേബിളൊക്കെ എടുത്ത് വെച്ചിട്ട് അവനിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് ഓരോന്നോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യക്കൂട്ടിന് നല്ല കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചുമയൊക്കെ ഉണ്ട്. അറിയില്ല ഇനി എക്സാമൊക്കെ ആവാറാകുമ്പോഴേക്കും എന്താ അവസ്ഥയാവും എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല കേട്ടോ നമുക്ക്. സോറി, ഞാൻ ഉദ്ദേശിച്ചത് എക്സാം കഴിയാറാവുമ്പോഴേക്കും എന്താവുമെന്നാണ് കേട്ടോ. അപ്പം നാളത്തേക്കുള്ള ചോറ് വെക്കാനുള്ള അരിയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. രാവിലത്തേക്ക് കുക്കർ എല്ലാം എടുത്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അജുവേട്ടൻ വന്ന് ഞങ്ങളത് ഫുഡൊക്കെ എടുത്ത് വെച്ച് കഴിക്കാനിരിക്കുകയാണ്.
അച്ഛനും മോനും ടീഷർട്ട് ഇടാതിരിക്കണമെന്ന് കൊണ്ട് നിങ്ങൾ പൊങ്കാലി ഇടരുത്. നേരത്തെ കിച്ചണിൽ നിൽക്കുമ്പോൾ ആള് എന്താ പറയുക, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ടീഷർട്ട് ഇട്ടാണ്. ഭയങ്കര ചൂടായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ വീടിനകത്ത് ഒന്നും കൂടെ ചൂട് കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കരുത്, ആരും പൊങ്കാലി ഇടരുത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. കറിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ പായസം കൂട്ടിയിട്ട് പായസം കഴിക്കണം. അപ്പോൾ അജുട്ടൻ പറയുന്നത് പപ്പടം കൂടെ വേണമായിരുന്നു എന്ന്. ഞാൻ പറഞ്ഞു പിറന്നാളാവട്ടെ, അപ്പോഴേക്കും ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം കഴിച്ചെണീറ്റു. എൻ്റെ ഫസ്റ്റ് കഴിഞ്ഞു. പിന്നെ ആദ്യ കുട്ടിനോട് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടെടാ പായസം ചോദിച്ചപ്പോൾ അവൻ പറയുക കൊള്ളത്തില്ല, അങ്ങനെ പിന്നെ ഉറുമ്പ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറയുന്നു. എപ്പോഴും വീഡിയോയിൽ അങ്ങനെയാണ് കേട്ടോ, ഉള്ളത് പറയത്തേ ഇല്ല. എന്നിട്ട് കട്ട് ചെയ്തിട്ട് പറയും അമ്മ സൂപ്പറായിട്ടുണ്ടായിരുന്നു, സോറി അമ്മ പറയും. പക്ഷെ നിങ്ങൾക്കറിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി സത്യം പറഞ്ഞാൽ കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഇതേ ഉച്ചയ്ക്കാട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ആദ്യക്കൂട്ടം വിട്ടിട്ട് നന്നായി ചുമക്കുന്നുണ്ട് സ്കൂളിൽ നിന്ന് എത്തിയിട്ട്. അങ്ങനെ നമ്മൾ വേഗം പാത്രമൊക്കെ കഴുകി ബാക്കിയുള്ള പായസവും കറിയൊക്കെ ഫ്രിഡ്ജിലേക്ക് ആക്കി ചെറിയ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് പ്ലേറ്റുകൾ മാത്രം അജൂട്ടൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വേറെന്തോ ചെയ്യുന്ന ഗ്യാപ്പിൽ. ബാക്കി പിന്നെ പാത്രങ്ങളൊക്കെ കാലിയാക്കി അതൊക്കെ ഒന്ന് കഴുകി ഒക്കെ ഫ്രിഡ്ജിലാക്കി വേസ്റ്റൊക്കെ എടുത്തിട്ട് കച്ചറ ഡബ്ബിൽ, അതായത് വേസ്റ്റ് ഡബ്ബിൽ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ട് അവിടെയൊക്കെ ഒന്ന് വീണ്ടും വൈപ്പ് ചെയ്ത് വൃത്തിയാക്കിയിട്ട് നമ്മൾ കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അച്ഛനും മോനുമൊക്കെ കിടന്നു കഴിഞ്ഞു, ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട്.
Good night. Hello. അപ്പം അങ്ങനെ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി എന്നൊക്കെ പറയാം നമുക്ക്. അപ്പോൾ ഇനി നെക്സ്റ്റ് നാളെ എന്താണ് എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ, ഒന്നും നമ്മുടെ കയ്യിലല്ലോ. അപ്പോൾ നാളെയും നല്ലൊരു ദിനമായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എന്ന് വിചാരിച്ചിട്ടും എന്ന് ആഗ്രഹിച്ചുകൊണ്ടും നമ്മൾ ഇന്നത്തെ ദിവസം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ശുഭരാത്രി.